വിശ്വാസം നഷ്ടപ്പെടുന്നിടത്ത് സ്നേഹം മരിക്കുന്നു. നോക്കിയൻ, ഈ സ്നേഹത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വിശ്വാസമാണ്. അത് നമ്മുടെ ബന്ധങ്ങളിലാണെങ്കിലും സൗഹൃദങ്ങളിലാണെങ്കിലും എവിടെ ഈ വിശ്വാസം എന്നിൽ നിന്നും അല്ലെങ്കിൽ ആ ബന്ധങ്ങളിൽ നിന്നും കെട്ടുപോകുമ്പോൾ സ്നേഹമാണ് മരിക്കുന്നത്. പിന്നീട് എത്ര കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചാലും ഈ സ്നേഹം ഒരിക്കലും വളരില്ല. കാരണം വിശ്വാസത്തിലേക്ക് തിരികെ വരാൻ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും കണ്ടിട്ടില്ലേ, കുടുംബ ബന്ധങ്ങളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ മേഖലയൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നീട് കുറേ പേരൊക്കെ കൂട്ടിച്ചേർക്കാൻ പരിശ്രമിച്ചാൽ അതൊരു അപാകതയായിട്ട് തുടരുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. എവിടെയൊക്കെയാണ് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നത്, അവിടെ ഈ സ്നേഹത്തിൻ്റെ മൂല്യം നഷ്ടപ്പെട്ടു പോകും. സ്നേഹമുള്ളവരെ, സുവിശേഷത്തിൽ നമ്മളിന്ന് വായിച്ചു കേൾക്കുന്ന രണ്ട് തരം ഭൃത്യന്മാരെന്ന് കാണിക്കുന്നുണ്ട്. കാര്യസ്ഥൻ ഭൃത്യന്മാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. തൻ്റെ കൂലി ചെയ്യുന്നവർക്ക് യഥാസമയം ഭക്ഷണം കൊടുക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന ഭൃത്യന്മാർ. കാര്യസ്ഥൻ വരാൻ നേരം വൈകുമെന്ന് വിചാരിച്ച് അങ്ങനെ കൂലിക്കാർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുന്ന ഒരു ഭൃത്യൻ ഒരു വശത്തെങ്കിൽ, കാര്യസ്ഥൻ്റെ വാക്ക് പാലിക്കുന്ന വിശ്വസ്തനായ ഒരു ഭൃത്യനെയാണ് സുവിശേഷം കാണിച്ചു തരുന്നത്. നോക്കിയാൽ ഈ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് വളരുമ്പോൾ മാത്രമാണ് നമുക്ക് സ്നേഹത്തിൻ്റെ തലത്തിൽ ഉയരാൻ പറ്റുള്ളൂ. എവിടെയൊക്കെ ഈ സ്നേഹം വിള്ളലുണ്ടാക്കിയിട്ടുണ്ടോ അവിടെയൊക്കെ ഈ വിശ്വാസവും വലിയ അഗാധമായിട്ടുള്ള ഗർത്തങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് സ്നേഹബന്ധങ്ങൾ മുറിഞ്ഞു പോയിട്ടുള്ളത്, അവിടെയൊക്കെ ഈ വിശ്വാസത്തിൻ്റെ മേഖലയും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അപ്പോൾ ഈ സ്നേഹബന്ധങ്ങൾ വീണ്ടും വിളക്കി ചേർക്കണമെങ്കിൽ വിശ്വാസത്തിൻ്റെ തലവും കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. ഈ മാല അറ്റുപോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സ്വർണ്ണമാല അറ്റുപോയി കഴിഞ്ഞാൽ നമുക്കത് ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പഴയ സ്ഥിതിയിലേക്ക് ആക്കാൻ പറ്റില്ല. മറിച്ച് അതിൻ്റെ കണ്ണി എവിടെയാണ് പൊട്ടിപ്പോയേ അതുപോലെ തന്നെ അതിൻ്റെ ഗ്യാപ്പിൽ ഫില്ല് ചെയ്താൽ മാത്രമാണ് ആ മാലയെ നമുക്ക് തിരികെ കൂട്ടിച്ചേർക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് സ്നേഹമുള്ളവരെ, ഈ വിശ്വാസവും സ്നേഹവും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. എവിടെ ഒന്നിന് ക്ഷതമേൽക്കുന്നുവോ ഈ വിശ്വാസത്തിനും സ്നേഹത്തിനും ഒരുപോലെ ക്ഷതമേൽക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിലെ ബന്ധങ്ങളിൽ അതിന് കുറേയും കൂടി ഊഷ്മളത ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ വിശ്വാസവും സ്നേഹവും ഒരുപോലെ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആത്മാർത്ഥമായിട്ടൊന്ന് പരിശ്രമിക്കാം. ദൈവത്തോട്, സ്നേഹബന്ധങ്ങളോട്, സൗഹൃദങ്ങളോട് ഈ വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒരു അകൽച്ച വന്നിട്ടുണ്ടെങ്കിൽ ഇരു തലങ്ങളിലും ചേർന്ന് നിന്നുകൊണ്ട് ഈ മേഖലയിലൂടെ ഉയർന്നു വരുവാനായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിച്ച് പരിശ്രമിക്കാം. ദൈവം ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.